നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Fedor Černych Lithuanian ദേശീയ ടീമിൻ്റെ നായകനാണ്. യുവേഫ നേഷൻസ് ലീഗിൽ അവർക്ക് വേണ്ടി കളിക്കാൻ പോയി ജിബ്രാൾട്ടറിനെതിരെ ഗോളടിച്ചിട്ടാണ് ആളിപ്പോൾ മടങ്ങിയെത്തിയിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ജോയിൻ ചെയ്ത ചെർണി പറയുന്നു, എൻ്റെ കരിയറിൽ എനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ലാത്തൊരു അനുഭവമാണ്, അത്തരമൊരു അന്തരീക്ഷമാണ് Kerala Blasters ഇനോടൊപ്പം കളിക്കുമ്പോൾ ലഭിക്കുന്നത്. ഇവിടുത്തെ ആരാധകർ അത്തരത്തിലാണ് സ്റ്റേഡിയത്തിൽ ആവേശം വാരി വിതറുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം Kerala Blasters ഇൻ്റെ ഒഫീഷ്യൽ മീഡിയ പാർട്ട്ണറായിട്ടുള്ള മലയാള മനോരമയുമായിട്ട് സംസാരിച്ചിട്ടുള്ള അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നു, ഇവിടുത്തെ ആരാധകരെയും ആ അന്തരീക്ഷത്തെയും കുറിച്ച് അദ്ദേഹം പറയുന്നു, എൻ്റെ കരിയറിൽ കളിക്കുമ്പോൾ ഞാൻ അനുഭവിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച അന്തരീക്ഷങ്ങളിൽ ഒന്നാണിത്. ആരാധകർ സ്റ്റേഡിയത്തെ ശരിക്കും ഇളക്കി മറിക്കുകയാണ്. അവർ കളിക്കളത്തിലെ പന്ത്രണ്ടാമനെ പോലെ തന്നെ നിലകൊള്ളുന്നു. അത്തരമൊരു അത്ഭുതകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചതിന് അവർക്ക് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇപ്പോൾ Fedor Černych പറയുന്നത്. അതോടൊപ്പം Kerala Blasters ഇൽ ഇനിയും തുടരാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അത് സാധ്യമാകുമോ എന്നുള്ളത് വരുന്ന ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് മാത്രമേ നമുക്കറിയാൻ പറ്റുകയുള്ളൂ. നിലവിൽ അദ്ദേഹത്തിന് K B F സിയുമായിട്ട് ഈ സീസൺ അവസാനം വരെ മാത്രമാണ് കരാറുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.